തിരുവോണം മലയാളി അങ്ങനെ ആഘോഷിക്കുകയാണ്. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട ആഘോഷവും ഉത്സവവുമാണ്. അപ്പോൾ അത് കളറായി തന്നെ ആഘോഷിക്കുകയാണ്. പൂക്കളത്തിന്റെ വർണ്ണങ്ങളിൽ, സദ്യയുടെ രുചിഭേദങ്ങളിൽ മലയാളികൾ ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ്. മാതൃഭൂമി ന്യൂസിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നോക്കൂ, ദാ നമ്മുടെ സ്ക്രീനിൽ ഞങ്ങളുടെ റിപ്പോർട്ടർമാർ വിവിധ മേഖലകളിൽ നിന്നുള്ള ഓണാഘോഷത്തിന്റെ മനോഹരമായ കാഴ്ചകളുമായി നിങ്ങളിലേക്ക് എത്തിക്കാൻ ആ തയ്യാറാണ്. ദാ തിരുവനന്തപുരത്ത് നിന്ന് രാഹുൽ ജി നാഥ് ഉണ്ട്, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് നിതിനുണ്ട്, ഡൽഹിയിലെ ഗുരുവായൂർ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് അർജുൻ പീതാംബരനുണ്ട്, റിയ ബേബി ഉള്ളത് thrikkakkara ക്ഷേത്രത്തിലാണ്, കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ നിന്ന് ദാ ഇംതിയാസ് കരീമുണ്ട്, കോട്ടയത്ത് നിന്ന് ഷിനോ ജസ്റ്റി നമുക്കൊപ്പം ചേരുന്നുണ്ട്, പത്തനംതിട്ടയിലെ ഓണക്കാഴ്ചകളുമായി ആറന്മുളയിലെ ഓണക്കാഴ്ചകളുമായി സി കെ അഭിലാലാണ് നമുക്കൊപ്പം ചേരുക, ഫെലിക്സ് പുളിക്കൽ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ദാ നമുക്ക് ആദ്യം റിയയിലേക്ക് പോകാം. റിയ ഓണസദ്യ തുടങ്ങിയ സ്ഥലത്താണ് നിൽക്കുന്നത്. റിയയ്ക്ക് ലൈവ് നിൽക്കുന്നതിൽ വിഷമമുണ്ടാകുമെന്നറിയാം, അപ്പൊ ഓണസദ്യ കഴിക്കാനായിരിക്കും താല്പര്യമെന്നറിയാം. എവിടെയാണ് നല്ല തിരക്ക് കാണാനുള്ള? തൃക്കാക്കരയിലാണോ?
ആര്യ, തൃക്കാക്കരയിലാണ്. മലയാളികൾ സാധാരണ തിരുവോണത്തിൽ ഏറ്റവും ആദ്യം സദ്യ ഉണ്ണുന്നത് എവിടെ നിന്നാണ് ചോദിച്ചാൽ അത് തൃക്കാക്കരയിലാണ് എന്ന് പറയും. കാരണം പത്തരയ്ക്ക് തന്നെ ഇവിടെ ഓണസദ്യ വിളമ്പി കഴിഞ്ഞു. ഇരുപത്തിയൊന്ന് കൂട്ടമുണ്ട്, രണ്ട് പായസമുണ്ട്. അങ്ങനെ വിഭവ സമൃദ്ധമായ ഓണസദ്യ തന്നെയാണ്. മന്ത്രി P Rajeev കുടുംബസമേതമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, bennybehnan എം പി ഉണ്ട്. വർഷങ്ങളായി തൃക്കാക്കരയിലെത്തി ഓണസദ്യ കഴിക്കുന്ന രണ്ട് കുടുംബമാണ്. എങ്ങനെയുണ്ട് ഇത്തവണത്തെ സദ്യ?
അല്ല, thrikkakkara സദ്യ നല്ല സദ്യയാണ്.
എങ്ങനെയുണ്ട്?
ഇവിടെ ആയിരക്കണക്കിന് ആളുകളാണല്ലോ വരുന്നത്. പത്തര മുതൽ ഏകദേശം ഒരു നാല് മണി വരെ സദ്യ പോകും. അപ്പോൾ ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകളും ഇവിടെ നിന്നാണ് ഓണസദ്യ കഴിക്കുന്നത്. വീട്ടിലും പ്രത്യേകിച്ചൊന്നും ഒരുക്കം കണ്ടതില്ല. എല്ലാ മനുഷ്യരും ജാതി മത വ്യത്യാസമില്ലാതെ വലിപ്പ ചെറുപ്പമില്ലാതെ ഒന്നിച്ചിരുന്ന് സദ്യ കഴിക്കുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഇത്തവണ ഓണം പൊതുവെ സമൃദ്ധമാണ്. സപ്ലൈകോയിലെല്ലാം മുന്നൂറ്റി പത്ത് കോടിയിലധികമാണ് വിൽപ്പന നടന്നിട്ടുള്ളത്. ജനങ്ങളുടെ കയ്യിൽ പണം എത്തി സന്തോഷകരമായി ഓണം ആഘോഷിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. നബിദിനം കൂടി ഒന്നിച്ച് വരുന്നു. അപ്പോൾ ഈ തൃക്കാക്കരയിലെ പ്രത്യേകത ഇതാണ്. പത്ത് ദിവസം, അത്തം മുതൽ പത്ത് ദിവസം എത്ര അടിച്ചമർത്തിയാലും സമത്വത്തിന്റെ ദർശനം ഉയർന്നു വരും എന്നുള്ള പ്രതീക്ഷ ഓണം പങ്കുവയ്ക്കുന്നു. നല്ല സദ്യയാണ്, കൊള്ളാം.
മക്കള് രണ്ടുപേരും ഇത്തവണ എത്തിയിട്ടുണ്ട് അല്ലേ?
അതെ, രണ്ടുപേരും സാധാരണ വരാറുണ്ട്. ഇവള് മൂത്താള് സെമിനാസ്തി പഠിക്കുകയാണ്, ഡിഗ്രി കഴിയാറായി. മറ്റാള് പന്ത്രണ്ടിലാണ്. ഒരാൾ ഹൃദ്യ, മറ്റാൾ ഹരിത. സാധാരണ ഹൃദ്യമായ ഓണാശംസകളെന്നാണ് പറയാറ്. ഇത്തവണ ഹരിതോണം കൂടിയാണ്. അപ്പോൾ ഹരിതമായും ഹൃദ്യവുമായ ഓണാശംസകൾ.
ഒരുപാട് സന്തോഷം. ദാ bennybehnan എം പി ഉണ്ട്. ഏതാണ്ട് ഒരു മുപ്പത് വർഷത്തിലധികം തൃക്കാക്കരയിൽ ഓണസദ്യ കഴിച്ചിട്ടുണ്ടാവും കരുതുന്നു.
മുപ്പത് വർഷത്തിലേറെയായി ഞാനിവിടെ താമസമാക്കിയ ഒരു മുപ്പത്തഞ്ച് വർഷത്തിലേറെ ഇവിടെ നിന്ന് ഓണസദ്യ. ഒട്ടേറെ ഓണപ്പരിപാടിയിൽ പങ്കെടുത്താലും ഇവിടെ നിന്ന് വന്ന് സദ്യ കഴിച്ച് ഈ അമ്പലത്തിലെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോഴാണ് ഓണം പൂർത്തീകരിക്കുകയുള്ളൂ. ഞാനും എൻ്റെ മക്കളും കൊച്ചുമക്കളും എല്ലാവരുമുണ്ട്. സമൃദ്ധമായ സദ്യ ഉണ്ടു. ഇന്നലെ ഞങ്ങൾ ഓണക്കാഴ്ച വെച്ചു. ഇതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. കാര്യം ഓണത്തിൻ്റെ ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് ഒരുമ, കൂട്ടായ്മ, സമത്വമാണ്.
ഈ ഓ- thrikkakkara ഓണാഘോഷവും ആ സന്ദേശമാണ്. എല്ലാ നാനാജാതി മതസ്ഥരും ഒരുമിച്ച് കൂടുന്നു, എല്ലാവരും ഒരുമിച്ച് ഇന്ന് ഭക്ഷണം കഴിക്കുന്നു. ആ ഒരു സന്ദേശമാണ് ഇന്ന് സമൂഹത്തിന് അനിവാര്യമായിട്ടുള്ളത്. അതിൻ്റെ ഒരു ഒരു സ- സംതൃപ്തിയാണ് ഞങ്ങൾക്കുള്ളത്. ഈ ഓണത്തിന് മറ്റൊരു സവിശേഷത ഇന്ന് നബിദിനം കൂടിയാണ്. ആ നബിദിനത്തിൻ്റെ സവിശേഷത കൂടി ഈ ഓണത്തിനുണ്ട്. എൽ രണ്ടും നബിദിനവും ഓണവും ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹ്യ മനസ്ഥിതിയാണ് കേരളീയ സമൂഹത്തിനുള്ളതെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ്.
ഒരു ഗ്ലാസ് പായസേ കണ്ടുള്ളൂ ചേച്ചി, ഒരെണ്ണം കൊടുത്താൽ മതി.
അത് ബാക്കി ചേച്ചി ബാക്കി ചേച്ചി കൊണ്ടുപോയി. എനിക്ക് എപ്പോഴും അങ്ങനെയാണ്.
ഇവിടെ മൂ
എൻ്റെ എ- എപ്പോഴും പായസം എന്നേക്കാൾ കൂടുതൽ ഇഷ്ടം ചേച്ചിക്കാണ്. അതുകൊണ്ട് എൻ്റെ പായസം എപ്പോഴും ചേച്ചി അടിച്ചു മാറ്റും.
മൂന്ന് ഗ്ലാസ് അകത്താക്കിയപ്പോ മൂന്ന് ഗ്ലാസ് അപ്പൊ കഴിച്ചിരിക്കുകയാണ്.
എന്തോ? ആ, മൂന്ന് ഗ്ലാസ് കഴിച്ചു. ഇവിടെ വന്ന് പായസം കുടിച്ചാലാണ് നമുക്ക് തൃപ്തിയാവുള്ളൂ. ഞങ്ങൾ കുറേ വർഷങ്ങളായി ഞങ്ങളിത് എല്ലാവരും ഈ ഫാമിലി, രാജീവിൻ്റെ ഞങ്ങളുടെ എല്ലാ ഫാമിലി എല്ലാ വർഷവും വരാറുണ്ട്.
ഏത് പായസമാണ് ഗംഭീരായത്?
ഏ, ഏ, പായസം നല്ലതാ.
മക്കളൊക്കെ ഉണ്ടായിരുന്നു അല്ലെ?
ആ, എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
കൊച്ചുമക്കളുണ്ടായിരുന്നു. എന്തായാലും ആരും ഇതാണ്, ഇത് കണ്ടാൽ നമുക്ക് ഇങ്ങനെ ലൈവ് ഒന്നും നിന്ന് തരാൻ തോന്നുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചേച്ചി ഇപ്പോ എല്ലാ വർഷവും നമ്മൾ കാണുന്നതാണ് ഈ രണ്ട് കുടുംബങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് ഇവിടെ ഉണ്ടാവും. വീട്ടില് തിരുവോണത്തിന് ഇനി സദ്യ വെക്കുന്നുണ്ടോ വേറെ?
ആ ഇനിയിപ്പം ആ, രാജീവേട്ടൻ്റെ അമ്മയുടെ അടുത്ത് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈക്കത്തേക്ക് പോകും. എൻ്റെ വീട് വൈക്കത്താണ്. അപ്പം അങ്ങോട്ട് പോകും. അതാണ് സാധാരണ.
ഇതൊരു തുടക്കമാണ് സദ്യയുടെ.
അതെ അതെ, ഇവിടെ കഴിഞ്ഞിട്ട് പിന്നെ ചില ദിവസങ്ങളിൽ ഞങ്ങൾ വീട്ടിൽ തന്നെ സദ്യ വെക്കും. ഇത്തവണ അമ്മയുടെ അടുത്ത് പോകും.
എങ്ങനെയുണ്ട് ഓണസദ്യ ഇവിടുത്തെ?
അടിപൊളിയാ. എപ്പോഴും എല്ലാ പ്രാവശ്യവും അടിപൊളിയാ. എക്സീഡ്സ് എല്ലാ ഇതും.
രണ്ട് പായസമൊക്കെ ഉണ്ടായിരുന്നു, ഏതാണ് ഇഷ്ടമായത്?
എന്തോ?
രണ്ട് പായസം കണ്ടിരുന്നു, ഏറ്റവും കൂടുതൽ ഏതാണ്?
ആ, ഞാൻ പാലടക്കാരിയാ.
അപ്പം ഇനിയിപ്പോ പറഞ്ഞു ഇനി സദ്യകൾ ഇങ്ങനെ നീണ്ടു കിടക്കാണ്, അങ്ങോട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇന്ന് ഒരുപാട് സദ്യകൾ കഴിക്കേണ്ടതാണ്, ഒരു തുടക്കം എന്നുള്ളതാണല്ലേ.
അതെ അതെ.
ഓക്കെ, ഇപ്പൊ എന്തായാലും ഹാപ്പി ഓണം മിനിസ്റ്റർ, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി ഓണം, എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പോ ദാ പിടിച്ചു നിർത്തിയതാണ് നമ്മൾ. നേരത്തെ ഭക്ഷണം കഴിച്ച് പോകേണ്ടതായിരുന്നു, ഞങ്ങളോടും കൂടി ഒരു ഓണാശംസകൾ പറഞ്ഞിട്ട് പോകണം എന്ന് കരുതി പിടിച്ചു നിർത്തിയതാണ്. ആദ്യത്തെ സദ്യ വിളമ്പി കഴിഞ്ഞു.
റിയക്ക് എന്തായാലും ഇവിടുന്ന് സദ്യ കഴിക്കാൻ പറ്റും തോന്നുന്നില്ലേ?
ഒരുപാട് ആളുകൾ ഇനി ഇവിടേക്ക് എത്താനുണ്ട്.
വീട്ടിലേക്ക് പോകണ്ടേ, അവിടെ കാത്തിരിക്കുന്നില്ലേ ജുനൈസ്?
അറിയാൻ പറഞ്ഞു, എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട് യഥാർത്ഥത്തിൽ. ഇവിടുത്തെ പായസവും വിഭവങ്ങളൊക്കെ കണ്ടപ്പോ ഇതെങ്ങനെ ഒഴിവാക്കി പോകുന്നുള്ളതാണ്. ഇനി അതിലൊരു തീരുമാനം എടുക്കണം. എന്തായാലും കഴിച്ചവർ പറയുന്നത് തൃക്കാക്കരയിലെ ഓണസദ്യ സദ്യ അത് അതിഗംഭീരമെന്നാണ്. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇരുപത്തയ്യായിരത്തോളം ആളുകൾ ഇത്തവണ കഴിക്കാൻ വരുമെന്ന് ഇവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതാ കുട്ടികളൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പത്തരയ്ക്ക് ഓണസദ്യ അത് തൃക്കാക്കരയിലാണ്. അങ്ങനെ ഒരു രാവിലെ തന്നെ ഓണസദ്യ കഴിച്ച ആളുകൾ ഓണം വൈബിലേക്ക് എത്തുന്ന ഒരു സ്ഥലം.
ശരി, അപ്പം thrikkakkara ആ, ഓണത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ്. ഓണത്തിന്റെ ആദ്യത്തെ ആഘോഷം തുടങ്ങുന്നത് കേരളത്തിൽ വേണമെങ്കിൽ തൃക്കാക്കരയിൽ നിന്നാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം വാമനനും മഹാബലിയും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന ഐതിഹ്യം അത് തൃക്കാക്കരയിലാണ്. അപ്പം അവിടെ നിന്നുള്ള ആ ഓണസദ്യയുടെ മധുരമൂറുന്ന കാഴ്ചകളാണ് റിയ ബേബി നമുക്ക് എത്തിക്കുക. റിയയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ട്, റിയയുടെ വിവാഹ വാർഷികം കൂടിയാണ് ഇന്ന്. വീട്ടിൽ കാത്തിരിക്കുന്നുണ്ട് ഭർത്താവ്. റിയ പായസം കുടിക്കാൻ പോകും എന്ന് നമുക്ക് വിചാരിക്കാം. ഇനി